നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നേരത്തെ രാഹുൽ പറഞ്ഞ വിവരമനുസരിച്ച് ഏതാനും മൂന്നോ നാലോ ഫയർ യൂണിറ്റുകളാണ് ഇപ്പോഴവിടെ ഉള്ളത്. ബാക്കിയുള്ളവർക്ക് വെള്ളം വെള്ളം തീർന്ന് വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോയിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം? തീ അണയ്ക്കാൻ പാടുപെടുന്നത് എന്തുകൊണ്ടാണ്? പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
ഗോപി, തീർച്ചയായിട്ടും. കാരണം പോലീസും ഫയർഫോഴ്സും അവരെ കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിൽ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. നമുക്കറിയാം, വൈകിട്ട് നാല് അമ്പതോടുകൂടി ഇതിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, കാരണം തീ വീണ്ടും വീണ്ടും ആളി കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വ്യാപാരികൾ തന്നെ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം, മിഠായി മിഠായി തെരുവിലേക്ക് ഇതിനു മുൻപ് തീപിടുത്തമുണ്ടായ പശ്ചാത്തലത്തിൽ തുടർച്ചയായിട്ട് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇത്തരം മേഖലകളിൽ പരിശോധനയൊക്കെ നടക്കാറുണ്ടായിരുന്നു. അതായത് മാസത്തിൽ രണ്ട് മാസം കൂടുന്ന സമയത്ത് ഇത്തരത്തിൽ ഫയർ എഞ്ചിനുകൾക്ക് കയറി വരാനുള്ള സംവിധാനമുണ്ടോ, അല്ലെങ്കിൽ തീപിടുത്തത്തിന്റെ ഏതെങ്കിലും സാധ്യതകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ പരിശോധന നടത്താറുണ്ടായിരുന്നു. എന്നാൽ ഇത് കോർപ്പറേഷന്റെ തന്നെ അധീന അധീനതയിലുള്ള കെട്ടിടമാണ്. ഈ കെട്ടിടത്തിൽ അത്തരത്തിൽ യാതൊരുവിധ പരിശോധനകളും നടക്കാറില്ല. മാത്രമല്ല, ആദ്യമായിട്ടാണ് ഈ കെട്ടിടത്തിൽ ഇത്തരത്തിൽ ഒരു വൻ അഗ്നിബാധ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ, അതായത് ഈ കെട്ടിടത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് തുണിക്കടകളാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ തീപിടുത്തത്തിന്റെ ആക്കവും അതുകൊണ്ടാണ് വലിയ രീതിയിൽ കൂടാനും കാരണം. കൂടാതെ ഇപ്പോൾ നമുക്ക് സംശയം തോന്നുന്നത്, കാരണം അത് ഇതിലെല്ലാം തന്നെ ഒരു സ്ഥിരീകരണം ഇനി വരേണ്ടത് ഈ തീപിടുത്തം പൂർണ്ണമായിട്ടും അണച്ചതിന് ശേഷമാണ്. കാരണം അല്പം മുമ്പ് രാഹുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ നിൽക്കുന്ന ഭാഗം, അതുപോലെ തന്നെ രാഹുൽ നിൽക്കുന്ന ഭാഗം, അതായത് ഈ കെട്ടിടത്തിന്റെ ഏകദേശം മൂന്നോളം ഭാഗം പൂർണ്ണമായിട്ടും ഇപ്പോൾ കത്തി അമരുകയാണ്. ഇതിന്റെ തൊട്ടടുത്തായിട്ട് തൊട്ടടുത്തായിട്ട് ഇനി മറ്റൊരു ബഹുനില കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിലേക്ക് കൂടി തീ ആളിപ്പടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ നിലവിൽ ആ കെട്ടിടത്തിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. ആ കെട്ടിടത്തിലേക്ക് തീ ആളിപ്പടരാതിരിക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്ന് പരമാവധിയുണ്ട്. അപ്പോൾ ഈ ഉള്ളിൽ നിന്ന് വരുന്ന തീക്ക് ചുവപ്പ് കളർ, അല്ലെങ്കിൽ നമ്മൾ തീയിൽ നിന്ന് കാണുന്ന സാധാരണ കളറിൽ നിന്ന് വ്യത്യസ്തമായി ഒരു നീല കളറായിട്ടുള്ള തീയാണ് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വരുന്നത്. അതിൽ ഇവിടെയുള്ള വ്യാപാരികളും അതുപോലെ തന്നെ നാട്ടുകാരും ഒക്കെ പ്രധാനമായിട്ടും സംശയം ഉന്നയിക്കുന്നത് ഗ്യാസ് സിലിണ്ടറുകൾ ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഒരു രീതിയിലും ഫയർഫോഴ്സ് തീ അണക്കാൻ ശ്രമം നടത്തിയിട്ടും അത് അണയ്ക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം. നമുക്കൊപ്പം ഇപ്പോൾ ചില വ്യാപാരികളൊക്കെ തന്നെ ചേരുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് പോയാൽ കുറച്ച് വ്യാപാരികളൊക്കെ ചേരുന്നുണ്ട്. അവർ പ്രധാനമായിട്ടും പലതരത്തിലുള്ള ആരോപണങ്ങളാണ്, കാരണം ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അത്തരം വ്യാപാരികളുടെ പ്രതികരണങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ ആരായാമെന്ന് തോന്നുന്നു. എന്താണ് നിങ്ങൾ ഈ വിഷയത്തിൽ ഇപ്പം നിങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഈ ഒരു സാഹചര്യം നമ്മൾ കോഴിക്കോടുള്ള നമ്മളെ സിറ്റിയിലുള്ള ഫയർ സ്റ്റേഷൻ മൂന്നാലിങ്ങൾ ആ ഫയർ സ്റ്റേഷൻ അന്ന് മാറ്റുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സിറ്റിയിൽ നിന്ന് നിങ്ങൾ വെള്ളിമാടുന്നിലേക്കും മീഞ്ചന്തയിലേക്കും മാറ്റേണ്ട സാ മാറ്റാൻ പാടില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട
ഈ കെട്ടിടത്തിൽ ഇതിനു മുമ്പ് തീപിടുത്തമുണ്ടായില്ലല്ലോ.
ഇതിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ സുരക്ഷാ സംവിധാനങ്ങൾ കോർപ്പറേഷന്റെ പഴയ കെട്ടിലാണ്, അതിന് അതിൻ്റെ ന്യൂനതകളുണ്ടാവും. ഇവിടെ വ്യക്തമായ പരിശോധന നടത്തണം. കാരണം അതിനുള്ള സാഹചര്യം കോർപ്പറേഷൻ ഒരുക്കേണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ ആ ഒരു വീഴ്ച ആവാനാ സാധ്യത. കാരണം നമ്മളെ ഇത്ര ഇത്രയും അടുത്ത് തീ നമ്മൾ ഈ എയർപോർട്ട് വാഹനം എത്താൻ വരെ കുറച്ച് വൈകി, അതുകൊണ്ടാണ് ഇത്ര അധികം തീ പിടിക്കാൻ കാരണം.
ഓക്കെ, അതായത് ഗോപി, ഇവിടുത്തെ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഈ ബസ്സുകൾ കയറുന്ന ഭാഗത്ത് മാത്രമായിട്ട് ഏകദേശം നാലോളം ഫയർ യൂണിറ്റുകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ അതായത് രാത്രിയാണ്, ഇരുട്ട് വീണ് കഴിഞ്ഞു. അപ്പോൾ ഈ ഇരുട്ട് വീണത് കൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഇപ്പോൾ ലൈറ്റ് ലൈറ്റിംഗ് സംവിധാനങ്ങളും ഇപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നഗരത്തിൽ വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണവും ഇതിനോടകം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ജില്ലയിലെ മുഴുവൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും ഇപ്പോൾ ഇവിടേക്ക് വിളിച്ചു വരുത്തിയിട്ടുമുണ്ട്. ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ തമ്പടിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ജില്ലാ പോലീസ് മേധാവിമാരുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, നാട്ടുകാരുണ്ട്, വിവിധ സന്നദ്ധ സംഘടനകളുണ്ട്, വ്യാപാരികളുണ്ട്. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നത്.